വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ചിന്തകളുടെ ഒരു ജ്ഞാനസ്നാനമാണ് നമ്മുടെ ഓരോരുത്തരുടെയും നോമ്പുകാലം നമുക്ക് സമ്മാനിക്കേണ്ടത്. ഓരോ വർഷവും നോമ്പ് വരും, ഒരുപാട് ത്യാഗങ്ങൾ നമ്മൾ ചെയ്യും. ദുഃഖവെള്ളിയാഴ്ചയും ഈസ്റ്ററും കടന്നുപോകും, വീണ്ടും നമ്മൾ പഴയതുപോലെയാകും. നോമ്പുകാലത്തിന് മാത്രമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന മാറ്റങ്ങൾ ഈ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും ഒന്നും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാത്തത്? എന്ന് നമ്മുടെ ചിന്തകൾക്ക് ഒരു ജ്ഞാനസ്നാനം സംഭവിക്കുന്നുവോ, എന്ന് നമ്മുടെ ചിന്തകൾക്ക് ഒരു രൂപാന്തരീകരണം സംഭവിക്കുന്നുവോ, അന്ന് മാത്രമാണ് നമ്മുടെ ജീവിതത്തില് ശരിയായ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഈശോ മലയിൽ രൂപാന്തരപ്പെടുമ്പോൾ നമുക്ക് ഇവിടെ 3 കൂടാരങ്ങൾ പണിയാം എന്ന് പറഞ്ഞവർ തന്നെയാണ് അന്ന് ഇരുളിന്റെ മറവിൽ ഗത്സമനിയിൽ ചോര വീർത്ത് ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു മണിക്കൂർ പോലും ഉണർന്നിരിക്കാൻ കഴിയാതെ അവിടുത്തെ തനിച്ചാക്കി ഉറങ്ങിപ്പോയത്. നമ്മുടെ മനസ്സും പലപ്പോഴും ഇങ്ങനെയൊക്കെയാണ്. ഈസ്റ്റർ ദിനത്തില് നമ്മൾ സന്തോഷിച്ചുല്ലസിക്കും, എന്നും ഈസ്റ്റർ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കും. എന്നാല് ജീവിതത്തിൽ അതേ സന്തോഷങ്ങൾ തന്നവർ തന്നെ, അല്ലെങ്കിൽ അതേ സന്തോഷത്തിന്റെ കാരണങ്ങൾ തന്നെ സങ്കടങ്ങളും അസ്വസ്ഥതകളും ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അതൊന്നും ഏറ്റുവാങ്ങാനുള്ള ഒരു ത്രാണി നമ്മുടെ മനോഭാവത്തിനുണ്ടാവുകയില്ല. നമ്മുടെ ചിന്തകൾ എപ്പോഴും എന്തുകൊണ്ട് എനിക്ക് എന്ന് നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ട് എനിക്ക് എന്നതിന് പകരം എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാ എന്ന് ചിന്തിക്കുമ്പോൾ ഓരോ സങ്കടത്തിനു മേലും ഒരു മാലാഖ ചിറക് വെച്ച് പറക്കും. എനിക്ക് താങ്ങാനാവാത്തതൊന്നും എന്റെ തമ്പുരാൻ തരികയില്ലെന്നും ഞാൻ ദുഃഖമനുഭവിക്കുന്നതും ദുരിതമനുഭവിക്കുന്നതും എന്റെ തമ്പുരാൻ ഇഷ്ടമല്ലെന്നും മനസ്സിലാക്കിയാല് നമ്മുടെ ഓരോ സഹനത്തിന്റെയും ഈ രീതികൾ തന്നെ മാറിപ്പോകും. എപ്പോഴൊക്കെയോ നമ്മുടെ ജീവിതത്തിലേക്ക് സഹിക്കുക എന്നത് ഒരു ദൈവഹിതം പോലെ ആയി തീർന്നിട്ടുണ്ട്. ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മക്കൾക്ക് നല്ല ദാനങ്ങൾ കൊടുക്കണമെന്നറിയുന്ന നിങ്ങൾ, ദുഷ്ടരായ നിങ്ങൾ നല്ലത് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ അകമ്പുറം അറിയുന്ന ഞാൻ നിങ്ങൾക്ക് ദുരിതവും കഷ്ടപ്പാടുകളും തരുമോ?
കർത്താവ് നമുക്ക് വേണ്ടി പീഡ അനുഭവിച്ചെങ്കിൽ നമുക്ക് സമാധാനവും സന്തോഷവും രക്ഷയും തന്നെയാണ് ആ പീഡാനുഭവത്തിന്റെ ഉത്തരമായിട്ട്, അതിന്റെ ഫലമായിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഓരോ നോമ്പ് കാലത്തും നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ വലിയ വലിയ വിഷമങ്ങളെയെല്ലാം എന്റെ നാഥൻ ഇതും മാറ്റിത്തരും, ഇതും ശരിയാക്കിത്തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് നല്ല ഒരു ഈസ്റ്റർ കാലത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥനയാപൂർവമായിരിക്കാം. നല്ല ഈശോയെ, അങ്ങ് സഹിച്ചത് ഞങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ അതേ സഹനത്തിലൂടെ അവിടുന്ന് ഞങ്ങളെ കടത്തി വിടുകയില്ല എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങയുടെ കരങ്ങളില്, അങ്ങയുടെ ഹൃദയത്തില്, അങ്ങയുടെ ചിന്തകളിൽ ഞങ്ങൾ വെറും കുഞ്ഞുങ്ങളാണല്ലോ നാഥ. എടുക്കാനാവാത്ത വിധം വലുതൊന്നും തരാതെ അങ്ങയുടെ കരം പിടിച്ച് ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും തീരത്തേക്ക് എന്നും ആനയിക്കുന്നതിനെ ഓർത്ത് ഒരായിരം നന്ദി നാഥ. അവിടുത്തെ അനുഗ്രഹത്തിന്റെ കരങ്ങൾ ഞങ്ങളുടെ മേൽ ചാഞ്ഞിരിക്കുന്നത് ഞങ്ങൾ കാണുന്നു. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. ആമേൻ.